പോയിന്റ്.
ട്രോള് ട്രോള് തന്നെ.
പിന്നെ എന്നെ അല്ലെങ്കിൽ എല്ലാവരും ട്രോളും, ട്രോളട്ടെ.
ട്രോളെ ഞാൻ നിന്ന് കൊടുക്കുന്നത്.
ട്രോളാൻ എന്റെ ജീവിതം ബാക്കി.
അതെ, ആ മുൾക്കിരീടം.
പറഞ്ഞല്ലേ ദേഷ്യമുണ്ട്. ഇവൻ പറയാ പതിനൊന്നര ആവാണ്ട് ഇവര് വരില്ല.
അതുകൊണ്ട് എല്ലാരും പൊക്കോളൂ.
എല്ലാരും പൊക്കളെ.
ഞങ്ങളോടൊക്കെ പൊക്കോളാൻ.
കാരണം അത് കഴിച്ച് ഞങ്ങൾക്ക് മേടിച്ചു തരാം.
ഓ
അത് കഴി
hello, welcome to Nisanth Menon YouTube channel. അപ്പം നമ്മളിന്ന് കീലം വരെ പോവാണ്. ഇന്ന് പാറുദീദിക്കും പ്രേംചേട്ടനും നമ്മളവിടെ എല്ലാവരും കുടുംബക്കാരെല്ലാവരും കൂടെ ഒരു വിരുന്ന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ ഇപ്പം ദേ ആൻഡമാനിൽ നിന്ന് അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. രാത്രിയാകുമ്പോഴേക്കും എത്തേണ്ടതാണ്. അപ്പം നമ്മൾ ഇന്നൊരു ചെറിയ വിരുന്ന് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ട്, നമ്മുടെ കസിൻസും എല്ലാവരും ഉണ്ട്. അവർ അവിടെ എത്തിക്കഴിഞ്ഞു. ഞാനിപ്പം വൈഫിൻ്റെ വീട്ടിൽ മൂവാറ്റുപുഴയാണുള്ളത്. അപ്പം നമുക്കും അങ്ങോട്ട് ചെന്ന് ജോയിൻ ചെയ്യാം അവരുടെ കൂടെ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ തറവാട്ടിലെത്തിയേക്കുവാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും എന്ത്, ഇവിടെ കസിൻസും എല്ലാവരും കൂടെ എന്ത്, ഇവിടെ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ ഒരു കനാലുണ്ട്. ആ കനാലിൽ ഇത് ചാടാ ചാടിയേക്കുവാ. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം എന്നാ സംഭവം. പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. എന്ത് ഭംഗിയല്ലേ കാണാൻ. വാവ്, എല്ലാവരും എന്തേ അവിടെ വെള്ളത്തിൽ ചാടിയിട്ടുണ്ട്. ഓ ഗൈസ്, ഓ ഗൈസ് നോക്കൂ, ഇവിടെ നോക്കൂ ഗൈസ്, ചില്ലിയാണോ?
വെള്ളം കുറയാൻ പോവാ, വെള്ളം കുറയാൻ പോവാ.
ഹലോ ഗൈസ്,
അവര് ചാടാൻ പോയിട്ടുണ്ട്, അവര് ചാടാൻ പോയി.
ചൂടത്ത് നല്ല സുഖം ഉണ്ടായിരിക്കണേ. ഏ ആ ചാടാൻ പോയേക്കോ, ഞാൻ പോവാ.
അങ്ങനെ സമയമുണ്ടല്ലോ.
ഏ പോലെ ചാടല്ലേ,
ചേച്ചിയൊക്കെ ഭയങ്കര മത്സരമായിരുന്നു. ഇങ്ങനെ
നീന്തലറിയാലേ?
വേണ്ട,
ഇങ്ങോട്ട് നീന്തണില്ലല്ലോ, ഇങ്ങോട്ടേക്ക് നീന്ത്, ഇങ്ങോട്ടേക്ക്.
പക്ഷെ പോണില്ലടാ. ഇങ്ങോട്ട് ഇങ്ങനെ.
അച്ചു തിരിച്ചു നീന്തടാ. എന്റെ അപ്പൂ, അടുത്ത ആളിയാണ്. ചാടിക്കോ ചാടിക്കോ സജ്ജ.
അയ്യോ സഞ്ജു
എടി ധൃതി പിടിക്കട്ടെ, പതുക്കെ ചാടിയാ മതി.
സഞ്ജു പോലെ
ചാടുക.
പേടിക്കണ്ട, ഇതാ അടുത്ത ആള്.
ഇവിടെ പായലില്ല, ഇവിടെ
എടി പതുക്കെ ചാടിയാ മതി.
എടി അതൊക്കെയാണ് അച്ഛൻ രണ്ടുപേരും രണ്ടാൾക്കാര്.
ഞാൻ ഡാൻസറാ.
അച്ഛൻ എങ്ങനെയാ?
ഈ കക്ഷത്തിലേക്ക് കയറുക.
ഗൗരി ചാടിക്കോ.
അയ്യോ പായല്.
ഏത് ഏത് ഇവളിപ്പോ ഇറങ്ങി വരുമ്പോഴേക്ക് രണ്ടു ദിവസം എടുക്കുമല്ലോ. യെസ്, അപ്പോ ഓടുവാണോ? നെക്സ്റ്റ്. എടാ അവിടെ തെന്നു കേട്ടോ, ഇവിടുന്ന് ചാടുവോ?
ഇവിടുന്ന് ആടിക്കോടെ, ഇവിടുന്ന് ആടിക്കോ.
വാവ്, മാറൂല.
കലങ്ങി.
നിനക്കൊക്കെ എടി ഇവള് ചാടാൻ പോവും.
ഞാൻ അവിടെ നിന്നാ ഞാൻ ചാടൂല.
എടി വാടി പോടി.
അവിടെ നിന്ന് ഞാൻ ചാടൂല.
അതല്ലേ ഇറങ്ങിച്ചല്ലേ ലഗ്ന ഒരു മിനിറ്റായി.
ഏ ഞാൻ ചാടില്ല, ഞാൻ ഇറങ്ങി ഇറങ്ങി വരുള്ളൂ.
ചാട.
എനിക്ക് ആദ്യം ready one two three go.
ഇത്ര കാര്യമുള്ളത്.
സൈഡിലെ ഒരു ഇല പറിച്ച് താഴേക്കിട്ടോ,
ആ പൂ പറിച്ചിട്ടാ, പൂവ് പൂവ്
പൂ പറിച്ചിട്ടോ.
അതൊക്കെ അതൊക്കെ
അപ്പൊ അവനും വേണം, അവനും വേണം, അവനും വേണം.
പൂ പറിച്ചെടുക്ക. അവനും വേണം അന്നേരം.
അന്നും ഇത്ര ഒഴുക്കുണ്ടാവോ?
ഞാൻ ചാടി പിടിച്ചിട്ട് നിക്കണില്ല പിന്നല്ലേ, ചാടി പിടിച്ചിട്ട് നിക്കണ്ട ചെറുക്കൻ.
നീന്തടാ നീന്തടാന്നൊക്കെ.
എല്ലാരും വന്ന് എന്നെ പിടിച്ച്, ഞാൻ പറഞ്ഞു എന്നെയല്ലേ അതേ കൊച്ചിനെ പിടി.
ഗൗരി ഗൗരി
ഹൊയ് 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 ഹൊയ്.
വിട്ടോ വിട്ടോ.
അടിക്കോ.
ഞാൻ
വൗ.
സഞ്ജു ഇറങ്ങി നോക്ക്, സഞ്ജു ഇറങ്ങി നോക്ക്.
അങ്ങനെ അവരുടെയൊക്കെ ചാട്ടം കഴിഞ്ഞത് അവര് കേറാൻ പോവാണ്.
A few moments later.
ഇപ്പൊ എങ്ങോട്ടാ പോണേ?
നമ്മളിപ്പോ മുന്തിരി സോഡ കുടിക്കാൻ പോവുകയാണ്.
എവിടെയാ
കണ്ണൻ ഓടിക്കുക.
എവിടെയാടി
ഇവിടെ എവിടെയല്ലേ
തുറന്നിട്ടില്ലേ?
മുന്തിരി സോഡ കഴിക്കാൻ വന്നത്? ചീറ്റിപ്പോയി ഗൈസ്, അടച്ചേക്കായിരുന്നു. അങ്ങനെ ആ മോഹം അസ്തമിച്ചു.
എടാ ഇനി വേറെല്ല സോഡ ഉണ്ടോടാ?
അടച്ചേക്കുവല്ലോ.
ആ ഇനി വേറെല്ല സോഡ ഉണ്ടോടാ?
അടച്ചേക്കാ.
വേറെ കുലുക്കിയുണ്ട്.
അതെവിടെ
അത് പള്ളിച്ചിറങ്ങരയില്, പള്ളിച്ചിറങ്ങര
അവിടുന്ന് കുലുക്കാൻ പറ്റും. എവിടെ എവിടെ സ്ഥലം?
അതെവിടെ?
നമ്മുടെ വീട്ടിലേക്ക് തിരിയണ വഴി കഴിഞ്ഞിട്ടുള്ള അടുത്ത ഇത്.
പാക്കപ്പിന്റെ അടുത്ത്. ആണോ?
എന്നാ അവിടെ പോവാം, എന്നാ അതേ പോയി നോക്കാം.
എന്നാ അവിടെ കുലുക്കെങ്കി കുലുക്കി.
എന്തായാലും കുടിച്ച് കുടിച്ചിട്ടേ കാര്യമുള്ളൂ, ഇനി ഇറങ്ങിയതല്ലേ.
ആ പഴക്കത്തിലോ?
ആ ഇതോ
ഇതാ
ഓ അതോ അവിടെ അങ്ങനത്തെ സാധനം കണ്ടു.
ഇപ്പം തിരിച്ചെടുക്കാനാണ് പാട്, മൊത്തം വണ്ടിയാ
കുലുക്കി സർബത്ത്, സോഡ സർബത്ത്.
അല്ലേ? ഒരു പട തന്നെ ഈ വണ്ടി ഇറങ്ങി പോണല്ലോ. ഓ എന്തുവാ അത്? സ്കൂൾ കേട്ടോ.
പിള്ളേർക്കൊക്കെ അയ്യോ ടു ത്രീ.
ഓ മാൻ ഗൈസ്, ഇതാണ് കട. നമുക്ക് പോയി സർബത്ത് കുടിക്കാം.
ഇവിടെ എവിടെയാണ് മിഠായി?
എന്നാടാ കിട്ടിയോണോ? പറഞ്ഞോടാ.
പച്ചമാങ്ങ
എന്താ എനിക്ക് വേണ്ട.
ലോലിപോപ്പ്.
ഇതെന്താടാ ലോലിപോപ്പോ?
എന്നത് കാണിച്ചു കൊടുത്തേ.
ഇതെവിടുന്നാ കിട്ടിയേ? ആഹാ, അവര് നെടുമ്പാശ്ശേരി കഴിഞ്ഞു. പച്ചമാങ്ങ സോഡ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചേട്ടൻ പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുക. എന്തത്?
എടുക്കട്ടെ പൈനാപ്പിൾ.
ആ എങ്ങനെയുണ്ട്?
അത് കഴിച്ച് കഴിഞ്ഞിട്ട് മേടിച്ചുതരാം. ഞാൻ കഴിച്ച് കഴിഞ്ഞാൽ മേടിച്ചുതരാം.
സൂപ്പറാണോ?
അത് കഴിച്ച് കഴിഞ്ഞിട്ട് മേടിച്ചു തരാം.
ഓ
ഇതെല്ലാം കഴിച്ച് അവസാനം കഴിച്ചിട്ട് ഒന്നും കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇത് കുറവാലോ.
എങ്ങനെയുണ്ട് സാധനം?
രക്ഷ വിഷമം
നല്ല
ഓ നല്ല ടേസ്റ്റ് ഉണ്ടോ?
എടി പൈനാപ്പിൾ വെച്ച് വിഷമം കേട്ടോ.
നല്ല എരിവുണ്ട്.
ആഹാ.
അറിയാത്തോണ്ട് നമുക്കല്ലേ അറിയുള്ളൂ.
എടി മുടി മാറ്റി.
തണുക്കാത്ത ഏതാ?
എണ്ണം കുറവാണോ? ഏ എണ്ണം കുറേ എനിക്ക് വേണ്ട അതിന്.
എല്ലാവരും കൂടി ഒന്ന്
ഇപ്പൊ ആർക്കാ കിട്ടാത്ത? അല്ല, ടേസ്റ്റ് നോക്കട്ടെ.
എങ്ങനെയുണ്ട് ഗൗരി?
കിട്ടിയില്ലേ?
നല്ല
കിട്ടില്ല. എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
എങ്ങനെയുണ്ടോ പച്ചമാങ്ങ?
നല്ല അവൾക്ക് കിട്ടിയില്ല, അതിന് കിട്ടിയില്ലേ?
ദർശന എങ്ങനെയുണ്ട്? കുടിച്ചിട്ട് പറ.
പച്ചമാങ്ങ പച്ചമാങ്ങ മാറ്റുമാവില.
വരാനില്ല. ഇപ്പൊ എണ്ണ തെറ്റിപ്പോയിട്ടുണ്ട് പറഞ്ഞത്.
ഏ
ഇല്ല, മൂന്നും മൂന്നും പറഞ്ഞായിരുന്നു.
ഇല്ല, അത് ഒരെണ്ണം തണുപ്പില്ലാണ്ട്.
ഇല്ല ഇല്ല, രണ്ട് മൂന്ന് പറഞ്ഞു. ഇനി നമ്മൾ അവിടെ ചെല്ലുമ്പോ തരാം.
ആ അങ്ങനെ കുടിയെല്ലാം കഴിഞ്ഞു അല്ലേ?
അല്ല വേണ്ട, ചോറിനല്ലേ.
കുടിച്ചു കഴിഞ്ഞ് നമ്മ പോവുകയാണല്ലേ.
മുന്തിരി സോഡ കിട്ടാത്തോണ്ട് അവർക്ക് സ്പ്രൈറ്റ് മേടിച്ചു കൊടുക്കാം.
സ്പ്രൈറ്റ് മേടിക്കാം. മുന്തിരി സോഡ കിട്ടിയോ ഇല്ലയെന്നു നമുക്ക് ഈ വീഡിയോ ഇടുമ്പോൾ അവർക്ക് മനസ്സിലാക്കിയോളും അല്ലേ?
കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അയ്യോ, പക്ഷെ ഈ സോഡ കുടിച്ചത് അവർ വീഡിയോയിലൂടെ കാണും.
പക്ഷെ ഇത് മുന്തിരി സോഡയല്ല, മുന്തിരി ജ്യൂസ്.
ഇത് മുന്തിരി സോഡയല്ല, അവിടെ കുഴപ്പമില്ല. യാ പോം വാ. അങ്ങനെ നമ്മളെ മെയിൻ ആൾക്കാർ എത്തിയിട്ടുണ്ടെന്ന് പറയണ കേട്ടോ. നോക്ക് നോക്കാം. ഇവിടെ വന്നോ?
ഇറങ്ങി വാടാ പിള്ളേരെ.
ഇതാണ് അമ്മാവൻ, മെയിൻ അമ്മാവൻ.
അമ്മ അമ്മാവനുള്ള ഗിഫ്റ്റ് കൊണ്ടാ വന്നിരിക്കണേ.
മെയിൻ അമ്മാവനെ കൊടുത്തരാം. മെയിൻ അമ്മാവനാണ്.
അയ്യോ,
മെയിൻ അമ്മാവനെ കൊടുക്കാം.
ഞാൻ ഞാനൊന്നും പറഞ്ഞു കൊടുത്തില്ല സത്യത്തിൽ. എന്താ വെച്ചാൽ ഞാൻ അവിടെ അന്ന് ഞാൻ മേടിച്ചു തന്ന് ഫ്ലോപ്പായില്ലേ മറ്റേ ആ സാധനം. അപ്പൊ അതിന്റെ കഥ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇന്ന് ബാംഗ്ലൂരിൽ പോയപ്പോ
ഏ മുടിയൊക്കെ വള- ആ പിന്നെ ദേ മുടിയൊക്കെ കറുത്തു, മുടി പെട്ടെന്ന് കറുത്തു കറുത്തു.
ആർക്ക്? അതന്നല്ലേ ചേട്ടൻ ആടി തൂങ്ങി വന്ന്.
പതിനൊന്ന് മണി. ഏ
ഞാൻ പറഞ്ഞല്ലോ അവനോട് നെടുമ്പാശ്ശേരിന്ന് പോകുന്നു.
ഞാൻ ഒളിച്ച് ഒളിച്ച് ഞാൻ വീഡിയോ എടുക്കും.
പതിനൊന്നരട്ടാ വരുള്ളൂ. അമ്മാവനും അമ്മായി
കുറച്ചുകൂടി നേരത്തെ വന്നേനെ, മത്തായിച്ചേട്ടൻ സ്പീഡായിരുന്നെങ്കിൽ.
തലക്കായി വെച്ചു.
എന്തായാലും പൊട്ടിച്ചേ.
നിങ്ങളെന്താ കല്യാണത്തിന്റെ അന്നായതുകൊണ്ട് കണ്ടു കാണില്ല. സജി- സജിമാമനെ ഇപ്പൊ ഓർക്കണമെങ്കിൽ എന്താണെന്നറിയോ? കണ്ണന്റെ യൂട്യൂബ് തുടങ്ങിയോ?
എപ്പം തുടങ്ങിയതാ? അഞ്ചു മണിക്ക് തുടങ്ങിയതാ. അയ്യോ, ഒരു കുളി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
യൂട്യൂബ് ഒക്കെ തകർക്കാണല്ലേ? എന്റെ യൂട്യൂബ് നശിച്ചു പോയി, നീ അറിഞ്ഞാ?
കനാലി ചേർന്നൊക്കെ എടുത്തിട്ടുണ്ട്.
കനലിൽ ചേർന്നെടുത്തിട്ട്.
അളിയ, ദേ, ഞങ്ങടെ ഇത് നോക്ക, ഞങ്ങടെ ആശാന്റെ സ്ഥാനം പോയി, കുറച്ച് പോയി അല്ലേ? ചെറിയ ചെറിയ
സ്ഥലം. ആ കിരീടം എന്ത്? കിരീടം എടുത്ത് തല വെച്ചു കൊടുക്കുക.
പതിനൊന്നര മണിക്കാ വരുള്ളൂ.
അതെ, ആ മുൾക്കിരീടം.
ദേഷ്യമുണ്ട്. ഇവൻ പറയാ പതിനൊന്നര ആവാണ്ട് ഇവര് വരില്ല.
എല്ലാരും പൊക്കോളൂ.
എല്ലാരും പൊക്കളെ.
ഞങ്ങളോടൊക്കെ പൊക്കോളാം.
കാരണം അല്ലെങ്കിൽ അവരെ കാണേണ്ടി വരില്ലേ? പ്രേമം വരുമ്പോ എല്ലാരും ആ മോനെ എന്ന് വിളിക്കുന്നത്.
അയ്യോ.
അത് കാണാൻ ശക്തി ഇല്ലാത്തോട്ട്. അയ്യോടാ.
പായസം കൂടാ.
ഇതല്ലേ? പിന്നെ ഏത് പായസം?
ഏ, നിങ്ങൾ വീണ്ടും കഴിക്കാൻ പോണോ?
ഞാൻ ഞാൻ കഴിച്ചില്ല.
ഇതെന്നെ ഭയങ്കര വിശപ്പ് ഇല്ലേ?
ഞാൻ കഴിച്ചില്ലായിരുന്നു.
അതാ എനിക്കറിയാം.
ഓ, മട്ടൻ മട്ടനെ കഴിക്കുള്ളൂ.
ഏ? സെക്കൻഡ് ടൈം.
ഇരിക്ക് ബാ, സജിമാമ അങ്ങോട്ട് ഇരിക്കുവോ? അങ്ങോട്ട് ഇരിക്കുവോ അങ്ങോട്ട്. വേറെ ആരും ഇല്ല.
ഇല്ലേ?
കൊച്ചു വയറാ, പെട്ടെന്ന് വയററിയും.
നിങ്ങക്ക് വിശക്കണില്ലേ? ഏ?
വിശക്കുണ്ട്, പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
അതെന്താ അങ്ങനെ? എന്താ അങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
Flashback.
എന്തുകൊണ്ടാ നിങ്ങക്ക് എന്തുകൊണ്ടാ നിങ്ങക്ക് കുറച്ച് ചോറ് മതി? അപ്പൊ ഈ വീഡിയോ ആണ്.
End of flashback.
ആ, വേണ്ട. ദേ ഇത് മാത്രം, ഇത്ര മാത്രം.
അതാ കാർത്തിക, കാർത്തിക.
കാർത്തി വേണ്ട.
മോരുകറിയുണ്ട്, മോരുകറി. ഒരു ചിക്കൻ കൊടുത്തില്ലേ?
ആണോ? നമ്മുടെ വീട്ടിലോ?
ഇതൊക്കെ കത്തി പോയപ്പോ അയ്യായ മണോ.
ഇനി ഇനി എന്ന് ശരിയാവും?
നീ പായസത്തിനെ കുറിച്ച് രണ്ടു വാക്ക് പറയൂ. നല്ലതാണോ?
ഓൾ ടൈം ഫേവറേറ്റ് പാൽപ്പായസം. ആ സേമിയ പായസം.
ആ, അങ്ങനെ.
പല്ലല്ലേ സേമിയ ഉണ്ടാക്കണേ.
ആ, പോയി.
പോയിന്റ്. പിന്നെ എന്നെ അല്ലെങ്കിൽ എല്ലാവരും ട്രോളും, ട്രോളട്ടെ.
ട്രോളെ ഞാൻ നിന്ന് കൊടുക്കുന്നത്.
ജീവിതം ബാക്കി.
ട്രോളും പോലീസും.
ട്രോളും പോലീസും.
പോലീസ് ലെറ്ററുള്ള.
എന്തോ എന്നെ ഇഷ്ടമാന്ന് എല്ലാവർക്കും അല്ലേ?
എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്. പരാതി എഴുതി എഴുതി എനിക്ക് ആർക്കൊക്കെ ഞാൻ പരാതി എഴുതുന്നത്
കേട്ടാ ഞെട്ടും, കേട്ടാ ഞെട്ടും.
കേട്ടാ ഞെട്ടും.
ആ, സജി- രാജേഷ് മാമന് പായസം വേണ്ടേ? ഈ ക്ലാസ്സിലല്ലേ?
ഞാൻ എന്റെ പിണറായി വിജയന് വരെ ഞാൻ ലെറ്റർ എഴുതി.
ഇതാരാ കിളി പോയാ എരിവ്.
ടയർഡായി പോയി, കഴിച്ചു.
ആരുടെ ആരുടെ ടയർഡായ?
ഫുഡ് കൂടി പോയാ?
ഫുഡ് കൂടി പോയതല്ലേ, കുറച്ചേ കഴിക്കുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ പോലെ തീറ്റയല്ല.
എങ്ങനെ എങ്ങനെ? ഏ, മാറി മാറി. ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാൻ പോണോ?
അമ്പത്. അമ്പതാവില്ല, അമ്പതാവില്ല, അമ്പതാവില്ല. ഒരു ഇരുപത്തയ്യായിരം.
അമ്പതാവുമായിരിക്കും. നാല് ദിവസം പോണെങ്കിൽ അമ്പതാവും.
ഞാൻ ഞാൻ
നാലഞ്ച് ദിവസത്തിന് അമ്പത്.
അയ്യോ വേണ്ട.
ബുക്ക് തുടങ്ങി കഴിഞ്ഞാൽ നിർത്താൻ പറ്റില്ല.
ഒരു കാര്യം ചെയ്താൽ തന്നെ നിർത്താൻ പറ്റില്ല.
അങ്ങനെ അവരൊക്കെ വന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു, അവർ ഇറങ്ങാൻ തുടങ്ങുവാണ്. ചെറിയ ചെറിയ വീഡിയോസേ എടുത്തിട്ടുള്ളൂ. അവർ വന്ന് അവർ വന്ന് ടയേർഡായിട്ട് എത്തിയത് തന്നെ ഓൾറെഡി. അപ്പോൾ അവർ കഴിക്കണ ജസ്റ്റ് കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തുള്ളൂ, അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് ഓർത്ത്. അപ്പം ദേ അവരിറങ്ങാൻ തുടങ്ങുവാണ്. അപ്പോൾ നോക്കട്ടെ. ഇറങ്ങണോടാ? ബൈ. ബൈ
ബൈ ബൈ.
അപ്പം ശരി കേട്ടോ, ബൈ ബൈ.
ബൈ. എല്ലാവരും ബൈ പറയൂ.
ടാറ്റ പറഞ്ഞോ.
Bye bye.